ആ ഓണം ബമ്പർ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഒന്നാം നമ്പർ ഓണസമ്മാനം അതെനിക്ക് തന്നെയായിരിക്കും. നറുക്കെടുപ്പ് കഴിഞ്ഞ് കോടീശ്വരനെ അന്വേഷിച്ചുകൊണ്ട് മാധ്യമങ്ങളും നാട്ടുകാരും നെട്ടോട്ടോടുമ്പോൾ ആരോടും പറയാതെ മൗനിയായിരിക്കണം. ടിക്കറ്റ് എടുത്തത് വീട്ടുകാരോടും നാട്ടുകാരോടും ആരോടും പറഞ്ഞിട്ടില്ല. സമ്മാനം അടിച്ചു കഴിഞ്ഞാലും വീട്ടുകാരോടും നാട്ടുകാരോടൊന്നും പറയില്ല. എന്നിട്ട് ഒരു മാസം ഉണ്ടല്ലോ സമ്മാനം അടിച്ചു കഴിഞ്ഞാൽ ബാങ്കിൽ കൊടുക്കാൻ തീയതി, അതുവരെ അനങ്ങാതിരിക്കണം. റിസൾട്ട് വന്ന് പിറ്റേ ദിവസം മുതൽ ഒരു പണിക്കും പോകാതെ വീട്ടിലങ്ങനെ ഇരിക്കും. അപ്പം വീട്ടുകാരും എല്ലാ സ്വന്തക്കാരും പണിക്ക് പോടാ നാറി, പണിക്ക് പോകാതിരിക്കുന്നു, മറ്റവനെ മറിച്ചവനെ എന്നിങ്ങനെ വല്ലാതെ കുത്തുവാക്കുകൾ പറയുമ്പോൾ അതൊക്കെ കേട്ട് ഉള്ളിലിങ്ങനെ ആർമാദിച്ച് സന്തോഷിക്കണം. ഒരു കോടീശ്വരനോടാണ് അവർ പറയുന്നതെന്ന് അവർക്കറിയില്ലല്ലോ. സുഹൃത്തുക്കളും ബന്ധുക്കളുമായ ആൾക്കാരുടെ വീടുകളിലേക്ക് പോയി അവരോടൊക്കെ പതിനായിരം ഇരുപതിനായിരം രൂപ കടം ചോദിക്കണം. ആരും തരില്ലെന്നറിയാം, എന്നാലും ചോദിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ അവരുടെ ഇടയിലൊക്കെ കയറി ഇറങ്ങി ചോദിക്കുമ്പോൾ അവർ പറയുന്ന കുത്തുവാക്കുകൾ കേട്ട് സന്തോഷിക്കണം. മോശമായ കുത്തുവാക്കുകൾ പറയുകയും പണം കടം തരാതിരിക്കുകയും ചെയ്യുന്ന ബന്ധുക്കളെ പ്രത്യേകിച്ച് നോട്ട് ചെയ്യണം. അങ്ങനെ സുഹൃത്തുക്കളും നാട്ടുകാരും സ്വന്തക്കാരും ബന്ധുക്കളുമായ എല്ലാ ആൾക്കാരുടെ അടുക്കൽ പോയി പണം കടം ചോദിച്ച് അവരെ വെറുപ്പിക്കണം. ആരും നമ്മളോട് അടുക്കാത്ത വിധത്തിൽ നമ്മളെ കാണുമ്പോൾ ഓടിപ്പോകുന്ന അവസ്ഥയിലേക്ക്, മാനസികാവസ്ഥയിലേക്ക് നമ്മൾ അവരെല്ലാം ആക്കി തീർക്കണം. അങ്ങനെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, വീട്ടുകാർ, ഇടപെടുന്ന മേഖലയിലുള്ള സകല ആൾക്കാരോടും കടം ചോദിച്ചിട്ട് അവരുടെ ആക്ഷേപവും പരിഹാസവും കേട്ട് ഇറങ്ങിപ്പോരണം. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു കോടീശ്വരനോടാണ് ഈ തെണ്ടികളിങ്ങനെ പെരുമാറുന്നുള്ള ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കുകയും വേണം. ഏറ്റവും ഒടുവിൽ ആരുമറിയാതെ ബാങ്കിൽ ടിക്കറ്റ് ഏൽപ്പിച്ചിട്ട് എൻ്റെ സുരക്ഷയ്ക്ക് പ്രശ്നമാണ്, നാട്ടുകാർ അറിഞ്ഞ് എനിക്ക് മറ്റു രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്, ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് ആ ടിക്കറ്റ് ഏൽപ്പിച്ചിട്ട് നെഞ്ചും വിരിച്ചിട്ട് ഇറങ്ങി വരണം. പിന്നീട് നമ്മൾ പണം ആവശ്യപ്പെട്ടിട്ടും കടം ചോദിച്ചിട്ടും നമുക്ക് തരാതിരിക്കുകയും പണിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി നമ്മളെ വിഷമിപ്പിക്കുകയും ചെയ്ത, മാനസികമായി ബുദ്ധിമുട്ടിച്ച, നമ്മെ പള്ളു പറഞ്ഞ, അധിക്ഷേപിച്ച, പരിഹസിച്ച എല്ലാ നാട്ടുകാരും വീട്ടുകാരും സുഹൃത്തുക്കളുമായ തെണ്ടികളുടെ മുമ്പിലൂടെ ഒരു ബി എം ഡബ്ല്യു കാറിൽ കറങ്ങി നടക്കണം. പിച്ചക്കാർക്കൊക്കെ അഞ്ഞൂറിൻ്റെ നോട്ടുകൾ വലിച്ചു വാരി കൊടുക്കണം.
ഇതൊക്കെ കാണുമ്പോൾ പണം കടം ചോദിച്ച് നിരസിച്ചവർ കൂട്ടുകൂടാൻ വരുമ്പോൾ പഞ്ചപുച്ഛത്തോടെ അവരെയൊക്കെ നോക്കണം. ഒരുത്തിനെയും കണ്ട ഭാവം നടിക്കരുത്. എന്നിട്ട് ഈ നാട്ടിൽ കൂടെ തേരാപ്പാര ബി എം ഡബ്ല്യുവിൽ ഒരു ഡ്രൈവറെയും വെച്ച് നടക്കണം, വരണം, പോകണം, ലോകരാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കണം. ഒരു കോടീശ്വരനെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് തെണ്ടികളായ നാട്ടുകാരെ കൊണ്ട് പഠിപ്പിക്കണം, കാട്ടിക്കൊടുക്കണം. ഹോ, ഇതേ പ്രതീക്ഷയും ആഗ്രഹവുമായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഓണ ടിക്കറ്റ് എടുത്തപ്പോഴും. ഒന്നും നടന്നില്ല. ഇപ്രാവശ്യം എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും അല്ലേ? ഉം.